1973 മെത്രാനായി തിരുസഭ നിയോഗിക്കുക. ഒരു മെത്രാനാകാനുള്ള കഴിവുകളൊന്നും എനിക്കില്ല എന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ അക്കാര്യം പരിശുദ്ധ സിംഹാസനെ അറിയിക്കുകയും ചെയ്തു. എങ്കിലും അവരുടെ നിർബന്ധം വഴിയായിട്ടാണ് ഞാൻ ഒരു മെത്രാനായി തീർന്നത്. കഴിഞ്ഞ 50 വർഷത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എപ്പോഴും എൻ്റെ മനസ്സിലിരുന്ന ചിന്തയുണ്ട്, ഞങ്ങളുടെ ഡയസിസൻ വൈദികരുടെ മധ്യസ്ഥൻ വിശുദ്ധ മരിയ വിയാനി പുണ്യവാനാണ്. അദ്ദേഹം 1859 മരിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു ബെനഡിക്ട് മാർപ്പാപ്പ 2009 പൗരോഹിത്യ വർഷം ആഘോഷിക്കുകയും ചെയ്തു, അദ്ദേഹത്തിൻ്റെ മരണത്തിന് 150-ാം വാർഷികത്തിൽ. അദ്ദേഹം ഒരു ചെറിയ ഗ്രാമത്തിലേക്ക് മെത്രാൻ ഒരു വൈദികനായി നിയോഗിച്ചപ്പോൾ അദ്ദേഹം ആ ഒരു കുഗ്രാമത്തിലാണ്, കാഴ്സ് എന്ന ഗ്രാമം. അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ വഴിക്ക് വെച്ച്, വഴിയൊന്നും നിശ്ചയില്ലായിരുന്നു, വഴിക്ക് വെച്ചൊരു ഇടയച്ചെറുക്കനെ കാണുകയുണ്ടായി. ഇടയച്ചെറുക്കനോട് പറയുകയുണ്ടായി, നീ എനിക്ക് ആഴ്സിലേക്ക് വഴി കാണിച്ചു തരാമോ? കാണിച്ചു തരാം. നീ എന്നെ ആഴ്സിലേക്ക് വഴി കാണിക്കാമെങ്കിൽ ഞാൻ നിന്നെ സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഈ ഒരു സംഭവം എന്നെ വളരെയേറെ സ്വാധീനിക്കുകയുണ്ടായി. ഒരു വൈദികൻ്റെ, ഒരു മെത്രാൻ്റെ കടമ അതിനെ കഴിവുന്നിടത്തോളം ആളുകളെ ദൈവത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കുക എന്നതാണ്. അതാണ് ഞാൻ ഒരു മെത്രാൻ ചെയ്യേണ്ട പ്രധാന കടമയും. ദൈവത്തിങ്കിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്ന വ്യക്തി. അതിനായിട്ടാണ് ഞാൻ പരിശ്രമിച്ചിരുന്നതെല്ലാം. അതെന്തുമാത്രം വിജയിച്ചു എന്ന് എനിക്കറിഞ്ഞുകൂടാ. നല്ലവനായ ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അതൊന്നും വർണ്ണിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. എല്ലാ സന്ദർഭങ്ങളും ദൈവം എന്നെ കാത്തു പരിപാലിച്ചു. 50 വർഷവും ദൈവത്തിൻ്റെ പരിപാലനം സമൃദ്ധമായി അനുഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ആ അനുഗ്രഹങ്ങൾക്ക് പ്രത്യുത്തരം നൽകുവാൻ എത്രമാത്രം കഴിഞ്ഞുവെന്ന് എനിക്ക് എന്നെ പറയാൻ സാധിക്കില്ലെങ്കിൽ എൻ്റെ കഴിവനുസരിച്ച് മറ്റുള്ളവർക്ക് ദൈവത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. മരിയ വിയാനിയെ പോലെ തന്നെ അനേകർക്ക് ദൈവത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കുക, അതാണല്ലോ സഭയുടെ ദൗത്യവും. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അതിനു വേണ്ടിയിട്ടാണ്. ദൈവത്തിങ്കിലേക്ക് ആളുകളെ അനയിക്കാനായിട്ട്, ദൈവത്തിൻ്റെ പക്കലേക്ക് അണയാനുള്ള വഴി ഏതാണെന്ന് പറഞ്ഞു കൊടുക്കുക. അതിന് നമുക്ക് സാധിക്കുന്ന അതിന് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുക. നല്ലവനായ ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഞാൻ അനുസ്മരിക്കുന്നു. ആ അനുഗ്രഹങ്ങൾക്ക് എന്ന് മാത്രം നന്ദി പറഞ്ഞാൽ മതിയാകില്ല. ഈ അവസരത്തിൽ 50-ാമത്തെ ഈ ജൂബിലി വർഷത്തിൽ ദൈവത്തിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ എളിയ കഴിവനുസരിച്ച് ദൈവത്തോട് വിശ്വസ്തനായി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ശരിയായ വിധത്തിൽ പ്രതികരിച്ച് ദൈവത്തോട് എൻ്റെ കഴിയുന്നിടത്തോളം എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നല്ലവനായ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.